അയ്യോ അയ്യോ,
ശിവചേച്ചി,
അടിയുടെ വെയിറ്റ് കൂടുന്നു, വെയിറ്റ് കൂടുന്നു.
കേട്ടോ?
ശിവചേച്ചി,
എന്താ കല്ലുമോളെ, എന്റെ ചക്ക എവിടെ?
എന്നെ കേശവമന്നെ അടിച്ച് ശിവചേച്ചി.
അടിച്ചാ അടിച്ചാ എന്റെ കൊച്ചു.
ഇല്ല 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 ഇല്ല, ഞാൻ അടിക്കില്ല അടിക്കില്ല അടിക്കില്ല, സത്യം അടിക്കില്ല അടിക്കില്ല.
ആ മതി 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 മതി, ഇത്ര മതി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
പോരെ? മതിയാ? ആ എന്നാ പിടിച്ചോ. ആ എടുത്തെറിയട്ടെ.
ഏ എവിടുന്ന് കയറി പറഞ്ഞു? എപ്പോ കയറി പറഞ്ഞു? എപ്പോ എത്തിയേ?
Just landed.
ഏ പിന്നെ നിന്നോട് ഞാൻ പറഞ്ഞല്ല ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വിളിക്കാൻ വരാന്ന്.
ഓ
പിന്നെ
അയ്യോ അയ്യോ കല്ലു, വിട് വിട് വിട്.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ റെയിൽവേ സ്റ്റേഷൻ ഞാൻ വിളിക്കാൻ വരാന്ന്.
അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലടാ. എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. അവള് തൃശ്ശൂർക്കായിരുന്നു. പക്ഷെ അവൾക്ക് പെട്ടെന്ന് ചെമ്പുമുക്കിലൊരു ആവശ്യം. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഓട്ടോ എടുത്തു. അവളെ ചെമ്പുമുക്കിൽ ഡ്രോപ്പ് ചെയ്തു. ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. അയ്യോ
ഹായ്.
എന്തുവാണ്? അയ്യോ, അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവില് സിദ്ധോളിനെ ലാൻഡ് ആവോ, നമുക്ക് പൊളിക്കണ്ടേ?
പിന്നെ പൊളിക്കണ്ടേ?
സിദ്ധോളിയൻ വരുന്നത് പ്രമാണിച്ച് മാത്രം ലീവ് എടുത്ത് ചെന്നൈന്ന് മുങ്ങിയാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്.
അളിയൻ അളിയൻ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോ ലാൻഡ് ചെയ്യും.
ആ
ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പുറത്തിറങ്ങും. അപ്പോഴേക്കും നമ്മൾ അവിടെ വേണം.
പിന്നെ വേണം വേണം വേണം, തീർച്ചയായിട്ടും.
വേണം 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 വേണം.
നമ്മൾ അവിടെ വേണ്ടേ?
ആ പിന്നെ വേണ്ടേ?
ആ അല്ല, ഇപ്പൊ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തായിരുന്നോ?
അതിന് വണ്ടി ബുക്ക് ചെയ്യണ എന്തിനാ? ജംഗ്ഷനിൽ നിന്ന് ഞാനും കല്ലും കൂടെ ഒരു ഓട്ടോ വിളിച്ച് നേരെ എയർപോർട്ടിൽ പോകും. അവിടുന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു ടാക്സി വിളിച്ച് ഇങ്ങ് വരും.
എങ്ങനെ അങ്ങോട്ട് ക്ലിയർ ആയില്ല, ഒന്നുകൂടെ പറ.
എടാ, നമ്മൾ സ്ഥിരം വിളിക്കുന്ന ആ ഓട്ടോ ചേട്ടനില്ലേ, ആ ചേട്ടനെ വിളിച്ചോണ്ട് നേരെ എയർപോർട്ടിൽ പോവും. എന്നിട്ട് ഞാനും കല്ലും സിദ്ധുവും കൂടെ ഒരു ടാക്സി വിളിച്ചിങ്ങ് വരും. എന്താ ശിവ, എപ്പ എത്തി?
ഏ? ആ, ആ. ഇപ്പത്താ എത്തി.
எப்படி இருக்கு பெருமாளே?
நல்லா இருக்கும் அம்மாயி, உங்கள் எப்படி இருக்கீங்க?
பரவாயில்ல.
ആ അതെന്തൊരു പറവയില്ലായ്മ.
ആ
அதுக்கப்புறம்
ഇവിടെ അല്ലെങ്കിൽ തന്നെ കനാന്റെ തമിഴ് കേട്ടിട്ട് മടുത്തിരിക്കണേ, അതിന്റെ ഇടയിലാണ് ബാക്കി തമിഴ്.
என்னடா இது, என்னோட தமிழ் கேட்டுட்டு உனக்கு மடுத்துச்சா?
അയ്യോ കനാന്റെ അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ചുമ്മാ ഇങ്ങനെ ഫണ്ണ്.
വേണ്ട കേട്ടോ നിന്റെ ഫൺ. കനകാന്റി, തമിഴ് വാഴ്ക.
ஆமா, தமிழ் வாழ்க.
ആ
ആ തമിഴ് വാഴുക.
ആ തമിഴ് വാഴ്ക.
അതേപോലെ നമ്മൾ അളിയനെ വിളിക്കാൻ പോകുമ്പോ ഞാനിവിടെ കാണും കൂടെ.
ഏ
ഏ പിന്നെ അളിയനെ സ്വീകരിക്കുമ്പോ അളിയന്റെ അളിയൻ കൂടെ ഇല്ലെങ്കിൽ പ്രശ്നമല്ലേ? അല്ലേ ചേച്ചി? അളിയൻ എന്ത് വിചാരിക്കും? ഒരു ബൊക്കെയൊക്കെ ആയിട്ട് ഞാൻ അടുത്ത് നിൽക്കുക.
പോ പോ.
അത് അത് പറഞ്ഞപ്പോഴാണ് ഞാനേ ചെന്നൈന്നുള്ള കള്ളത്തരവും മുഴുവൻ പറഞ്ഞു ഇവിടെ വന്നത് എന്തിനാ? എന്റെ അളിയനെ കാണാനല്ലേ. അപ്പൊ കേശുവിന്റെ കൂടെ ഞാനും ഉണ്ടാവും കേട്ടോ. ഏ നമുക്ക് ഒരുമിച്ച് ഇങ്ങ് പോയി വരാം.
അതെ, അളിയനെ നമുക്ക് അവിടെ ചെല്ലുന്നു, തൂക്കിയെടുക്കുന്നു, ഡിക്കിലെടുത്തിടുന്നു, നമ്മൾ തിരിച്ചു വരുന്നു.
ഒരുമിച്ച് നമുക്ക് അളിയനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഏ
ഓക്കേ.
ഡിക്കി വേണ്ട, നമുക്ക് സീറ്റിലെടുത്ത് കൊണ്ടുവരാം, കുഴപ്പമില്ല.
ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്താ ചേച്ചിയുടെ കൂടെ പോണോന്ന്.
അയ്യോ, ഇനിയിപ്പൊ എന്തിനാ എല്ലാരും കൂടെ അങ്ങോട്ട് പോന്നേ? സിദ്ധു ഇങ്ങോട്ടല്ലേ വരുന്നേ?
അത് സിദ്ധു ഇങ്ങോട്ടല്ലേ വരുന്നത്, പിന്നെ എല്ലാത്തും കൂടെ കെട്ടിയെടുത്ത് അങ്ങോട്ട് പോണ എന്തിനാ?
என்ன லட்சு இது, எல்லாரும் ரொம்ப ஆசைப்பட்டு இருக்காங்கல்ல, கூட்டிட்டு போயேன்.
പ്ലീസ് പോവാ.
തുപ്പലം തെറിക്കുന്നു, മാറിക്കവിടന്ന്.
ആ
അതെ, ആദ്യം അവൻ അവിടുത്തെ എയർപോർട്ടിലൊന്ന് എത്തിയെന്ന് ഞാൻ വിളിച്ചു ചോദിക്കട്ടെ, എന്നിട്ട് കൊണ്ടുപോണ കാര്യമൊക്കെ നോക്കാം. മാർക്ക്
അ- അല്ല, എന്നെങ്കിലും
പോടാ അവിടുന്ന്.
വിളിച്ചു വെച്ചിട്ട് പറഞ്ഞാ മതി കേട്ടോ.
എന്നെയൊക്കെ ഞാൻ എന്ത് ചെയ്യണോന്നറിയോ? ഹേയ്, ആദ്യം മിണ്ടാതെ ഞാൻ ചോദിച്ചില്ലേ ഞാനങ്ങ് ചേച്ചിയോട് വരട്ടെ എന്ന്. നീയൊക്കെ മിണ്ടായിരുന്നായിരുന്നെങ്കിൽ ചേച്ചി അപ്പളാ പറഞ്ഞനാ നീ മാത്രമല്ലേ ഉള്ളൂ, നീ ഇങ്ങ് വാന്ന്. എല്ലാം കൂടെ ഞാനും പറഞ്ഞു ഞാനും പറഞ്ഞു ഞാനും പറഞ്ഞു പറഞ്ഞോണ്ട് ഇപ്പൊ ഒരു മൂടില്ലാത്ത പോലെ പോയത് കണ്ടാ.
ഞാൻ വിചാരിച്ചേ അവളൊരു വണ്ടി വിളിക്കും, നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് സിദ്ധുവിനെ കൂട്ടാൻ പോകുന്നു.
நானும் அப்படியே தான் நினைச்சேன்.
ഉം.
ഇനിയിപ്പം കുഴപ്പമില്ല, അവളെന്തായാലും ഇത് പ്ലാൻ ചെയ്തല്ലേ, അവള് പോയിട്ട് വരട്ടടാ.
പോയിട്ട് വരട്ട്. പക്ഷേ കല്ലുവേ ഒന്ന് ഇറങ്ങിയടാ. ഇറങ്ങടി ഇറങ്ങടി.
ഇതെന്താ ഒറാങ്ങൂട്ടാന്റെ കുഞ്ഞാ?
ഉം. ഞാനേ ഞാൻ ദാ വരണു.
എവിടെ പോണേ?
ആ വടി.
എവിടെ പോണ?
ചേച്ചി ബാ, നമുക്ക് ലച്ചേച്ചി സോപ്പിട്ട് നമുക്ക് രണ്ടുപേർക്കും പോവാൻ പറ്റുമോ നോക്കാം.
ഉം. ഉം.